എല്ലാവർക്കും ഡേ ത്രീയിലെ varahi പ്രെയറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യവും പറഞ്ഞിട്ട് നക്ഷത്രമൊക്കെ ആക്കിയിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും അത് തന്നെ തുടരുക. പേരും നക്ഷത്രവും ആവശ്യവും അടങ്ങുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ പറ്റുകയുള്ളൂ. വരാഹി അമ്മയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, വരാഹി വരാ കാട്ടുപന്നിയുടെ അല്ലെങ്കിൽ വരാഹ രൂപത്തിൻ്റെ മുഖത്തോട് കൂടിയ ഭഗവതിയാണ്. പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. പഞ്ചുരുളി, പന്നിമുഖി, വാർത്താളി, അങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. ദാരിദ്ര്യ ദുഃഖ ശമനം, അത് അതിനൊക്കെ ഏറ്റവും അത്യുത്തമമായ മന്ത്രം മന്ത്രവും അതുപോലെ അത് അത് അതി അത് അതിനുപരി ശക്തിയും വളരെ നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കും മുന്നേ നമുക്ക് ഫലം അറിയാൻ കഴിയും. അത്രയും പവർഫുള്ളാണ്. പൊതുവേ കഠിനമായ വ്രതങ്ങളോ പൂജകളോ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ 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 ഒന്നും തന്നെ ദേവിക്കില്ല. പക്ഷെ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അനുഗ്രഹം അതിവേഗം ചൊരിയുന്ന ഭഗവതിയാണ് വരാഹി എന്നാണ് വിശ്വാസം. അതതുപോലെ തന്നെ നടക്കുകയും ചെയ്യും. നമ്മൾ വിശ്വാസം എന്ന് പറയുന്നത് ഏറ്റവും ആദ്യം വേണം. അതില്ലാതെ നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കാര്യം നടന്നു കഴിഞ്ഞ ശേഷം പിന്നെ ആ സൈഡിലോട്ടേ നോ പോവത്തില്ല, ദൈവത്തിനെ പിന്നെ നോക്കത്തില്ല. അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾ ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാര്യം നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനെ നമ്മൾ നമ്മുടെ പാരൻസിന് കൊടുക്കുന്ന അതേ റെസ്പെക്റ്റ് കൊടുക്കുക. ഒരുപാട് കാര്യങ്ങൾ നടന്നു കിട്ടും. ദാരിദ്ര്യം, ഇല്ലായ്മകൾ, അതുപോലെ പരി അതൊക്കെ തന്നെ പരിഹരിക്കാൻ ശക്തിയുള്ള ദേവിയാണ് പഞ്ചമി എന്ന പേര് ഉള്ള വരാഹി ദേവി. പന്നിമുഖി, ദണ്ഡനാഥ, അങ്ങനെ പല നാമങ്ങളിൽ അറിയപ്പെടുന്നു. ദേവിയെ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർ എസ്പെഷ്യലി രാത്രി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ വേഗം തന്നെ നടക്കും എന്നാണ് വിശ്വാസം. രാത്രിയാണ് കുറച്ചുകൂടെ ആക്റ്റീവായിരിക്കുക ദേവി. അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിരുന്നു, നമ്മൾ ഈ ഒരു ദേവിയുടെ ദേവിയുടെ മന്ത്രം നമ്മൾ ചൊല്ലുമ്പോൾ എങ്ങനെ ചൊല്ലണം എന്നുള്ളത് പല അഭിപ്രായങ്ങളാണ്. പക്ഷേ നമുക്ക് ഓരോ മന്ത്രവും അതിൻ്റേതായ ഓരോ കാര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന മന്ത്രം അതിശക്തിയാർന്ന മന്ത്രമാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് തവണ നിങ്ങൾ ജപിക്കേണ്ട മന്ത്രമാണ്. ആ മന്ത്രത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതൊരു കാര്യവും മനസ്സിൽ വിചാരിച്ച് നമ്മൾ മനസ്സ് മനമൊരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടത്തിത്തരും ദേവി. അതിന് യാതൊരു സംശയവുമില്ല. അത്രയും പവർഫുള്ളാണ്. പിന്നെ മന്ത്രം ജപിക്കുമ്പോൾ തെറ്റ് കൂടാണ്ട് വളരെ നല്ല രീതിയിൽ വേണം അത് ജപിക്കേണ്ടത്. അപ്പോൾ നമുക്ക് വീട്ടിൽ കലഹമുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, നമ്മൾ ജോബിന് പോകുന്നുണ്ട്, പക്ഷേ അവിടെ ഒരു സ്വൈര്യതയില്ല, നല്ലപോലെ വർക്കിംഗ്, അതായത് വർക്കിംഗ് എൻവയോൺമെൻറ്റ് അത്ര നല്ലതല്ല, അതുപോലെ പരീക്ഷകളിലാണെങ്കിൽ എപ്പോഴും തോൽവിയാണ് ഫലം, നന്നായി പഠിച്ചിട്ട് പോയാലും ഓർമ്മ കിട്ടുന്നില്ല, അതുപോലെ ഇൻ്റർവ്യൂ ആയാലും എപ്പോൾ പോയാലും അത് നല്ല രീതിയിൽ സക്സസ് ആവുന്നില്ല, അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം നന്നായി പെർഫോം ചെയ്തിട്ടും അതിന് ഫലം കാണുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും ഉത്തമമായ മന്ത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തേക്കുന്നത്.
അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിശ്വാസമില്ലാതെ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിക്കുവാണെങ്കിൽ നിങ്ങൾക്കത് തിരിച്ചടിക്കും. കാര്യം നമ്മളൊരു കാര്യം നടന്നു കിട്ടാൻ വേണ്ടി ആ ഒരു എയിം വെച്ച് ഒരിക്കലും നിങ്ങൾ മന്ത്രം ചൊല്ലരുത്. ഓക്കെ, ദേവി നമ്മുടെ സ്വന്തമാണ്. നമ്മുടെ അത്രയും അറ്റാച്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കാര്യം നടക്കുകയുള്ളൂ അല്ലേ? അത് ഞാൻ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സൃഷ്ടിച്ച നമ്മുടെ ദൈവമാണ്. അപ്പോൾ നമ്മുടെ പാരൻസോ നമ്മുടെ ഹസ്ബൻഡോ ഒക്കെ എത്രയോ നമുക്ക് ഒരു അടുത്ത ഒരു ബന്ധം സ്ഥാപിക്കുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്ന പോലെ ദൈവത്തെ കാണുക. മനഃശുദ്ധിയോടുകൂടെ വേണം പ്രാർത്ഥിക്കാൻ. അല്ലാതെ നമ്മളൊരാൾ ദ്രോഹിക്കണം അല്ലെങ്കിൽ നമ്മളൊരാൾ നശിച്ചു പോകണം എന്നുള്ള ഒരു ദുരുദ്ദേശത്തോട് ഒരിക്കലും പ്രാർത്ഥിക്കരുത് കേട്ടോ. അത് നമ്മൾ തിരിച്ചടിക്കും. അത് മനസ്സിലാക്കുക. പക്ഷേ ദേവിയുടെ സ്വന്തം ഭക്ത എന്നുള്ള നിലയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു ചേരും. കാര്യം നമ്മളൊന്ന് കണ്ണടച്ച് തുറക്കും മുന്നേ നമ്മുടെ കാര്യം സാധിച്ചു കിട്ടും. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കും ആ കാര്യങ്ങൾ നമുക്ക് സാധിച്ച് മുന്നിലെത്തിക്കുക ദേവി. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു ചതിയിലും നമ്മളെ വീഴാൻ അനുവദിക്കില്ല ദേവി, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പം അത്രയും എന്താ പറയുക, അത്രയും പവർഫുള്ളാണ് ദേവി എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു പരീക്ഷണത്തിന് ഇടയാക്കരുത്. അതായത് പരീക്ഷിക്കില്ല ദേവി, നമ്മളെ നമ്മളെ മനസ്സറിഞ്ഞ് നമ്മളെ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ നമ്മളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നതാണ് ദേവി. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരു ഒരു കാര്യം നടക്കാൻ വേണ്ടി മാത്രമായിട്ട് ദേവിയെ ഒരു ഉപകരണം പോലെ ഉപയോഗിക്കരുത് എന്നുള്ള രീതിയിലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിനെ നമ്മളെപ്പോഴും റെസ്പെക്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് വരുന്ന ഈ ഒരു ജീവിതത്തിൽ എന്തായാലും സന്തോഷവും സങ്കടവും എല്ലാം കലർന്ന ഒരു ജീവിതമായിരിക്കും അല്ലേ? അപ്പോൾ അതിൽ സന്തോഷം വരുമ്പോൾ നമ്മൾ ആഹ്ലാദിക്കും. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നമുക്കൊന്നും ചെയ്യാനില്ല, അന്നേരം നമ്മൾ സന്തോഷത്തിലാണ്. അതേസമയം സങ്കടത്തിലാവുമ്പോഴോ നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മളെല്ലാം മൊത്തത്തിൽ തന്നെ നമ്മൾ ഡെസ്പാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പോലും നമ്മളെ കൈത്താങ്ങോട് നമ്മളെ ആ ഒരു പ്രാ ഈ ഒരു പ്രാർത്ഥന നമുക്കെപ്പോഴും ബലമായിരിക്കും, ഒരിക്കലും നമ്മളെ ഒറ്റപ്പെടുത്തില്ല. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം പ്രാർത്ഥിച്ചാൽ മതി. ഇതിങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. കാര്യം എനിക്ക് ഉറപ്പാണ്, കാര്യം ദേവിയുടെ പ്രാർത്ഥന മര്യാദയ്ക്ക് അല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരാണോ നിങ്ങൾ, ഉറപ്പായിട്ടും ആ ദേവി ദേവി ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആ ഒരു കാര്യം സാധിച്ചു തന്നിരിക്കും. അത് അത് നമുക്ക് ആരോടൊരു തിരിച്ചൊരു ക്രോസ് ചെക്ക് ചെയ്യേണ്ട ആവശ്യം അല്ലെങ്കിൽ ഉറപ്പ് വരുത്താനൊന്നും പോകണ്ട, നമുക്ക് അറിയുന്ന കാര്യമാണത് കേട്ടോ. പല കാര്യങ്ങളും എൻ്റെ കാര്യങ്ങളും നടന്നു തരു കിട്ടുന്നത് ആക്ച്വലി ദേവിയോടുള്ള ആ ഒരു വിശ്വാസം, ദേവിക്കറിയാം നമ്മൾ നമ്മളങ്ങനത്തെ ഒരു ഭക്തയാണെന്ന് ദേവിക്ക് ബോധ്യപ്പെടണം അല്ലേ? അപ്പോൾ നമ്മളത്രയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, മനമുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വെളിപ്പുറത്തുണ്ടമ്മ എന്ന് പറയുന്നത് വാസ്തവമായ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. രാത്രി ജപിക്കുന്ന മന്ത്രം ഏറ്റവും ഉത്തമമാണ്. അതുപോലെ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ടുള്ള ടൈം ഏതാണോ ആ ടൈം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്നത് രാത്രി ജപിച്ചാൽ അത്രയും നന്ന്. പിന്നെ ചിലർ പറയാറുണ്ട് ഇങ്ങനെ പീരീഡ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ആർത്തവകാലം ആ വരുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ എന്നുള്ളത് കാര്യം. ശരിക്കും നമ്മൾ സാധാരണ ഹിന്ദുക്കൾ എന്താ നമ്മൾ പൂജകളിലൊന്നും ഏർപ്പെടാറില്ല, നമ്മൾ എന്താ പറയുക അമ്പലങ്ങളിൽ പോവാറില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഒരു കാര്യം ഇവിടെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിൽ പ്രാർത്ഥിക്കാം. മന്ത്രം ഉരുവിടുന്നതിന് കുഴപ്പമില്ല, മനസ്സിൽ പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടൊരു ഒരു ഒരു ടൈം ടേബിൾ പോലെ തന്നെ ഈ ഒരു പ്രാർത്ഥന കറക്റ്റ് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അതൊരു ശീലമാക്കി എടുക്കുക. എപ്പോഴും നമുക്ക് നല്ലതേ വരത്തുള്ളൂ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. നമ്മൾ നമ്മുടെ മൈൻഡ് പോലും ആ ഒരു പ്രാർത്ഥനയിലൂടെ നമ്മുടെ മൈൻഡ് സ്ട്രെസ്സായിട്ടുള്ള ഒരു മൈൻഡാണെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കുറേ നമ്മളെ അത് മാറ്റി നിർത്തും. നമ്മളെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാനുള്ള ഒരു ശേഷി കൂടെ പ്രാർത്ഥനയ്ക്കുണ്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളുടെ ബുദ്ധിമുട്ടുകൾ അറിയാം, ദേവിക്ക് അറിയാം നമ്മൾ എത്ര ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളത്. ഒരു ശരിക്കുള്ള ഒരു വിശ്വാസിയുടെ വേദന മനസ്സിലാവും. പക്ഷേ നമ്മൾ ആ ഒരു സ്ട്രോങ് ആയിട്ട് നമ്മൾ ആ ഒരു ഈ ഒരു മന്ത്രം അല്ലെങ്കിൽ നമ്മുടെ ദേവിയുടെ ആ ഒരു ദേവിയോടുള്ള ആ ഒരു വിശ്വാസം അത്രയും സ്ട്രോങ് ആയിട്ട് കൊണ്ടുപോകുന്നൊരു വ്യക്തിക്ക് എപ്പോഴും വിജയമായിരിക്കും ഉണ്ടാവുക. അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുകയും ചെയ്യും. അധികം കാലതാമസമൊന്നും വേണ്ട. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മന്ത്രം വളരെ പവർഫുള്ളായിട്ടുള്ള മന്ത്രമാണ്. ഇരുപത്തൊന്ന് തവണ ജപിക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നൂറ്റെട്ട് തവണ ജപിക്കാം. അതല്ല അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലർ എഴുതും, പ്രാർത്ഥന എഴുതി മാല കോർക്കാറുണ്ട്, അങ്ങനെ ചെയ്യാം. അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ വാരാഹി അമ്മയുടെ അമ്മയുടെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയാൽ അവിടെ നമുക്ക് സമർപ്പിക്കാം കേട്ടോ. ഞങ്ങളുടെ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, തിരുവനന്തപുരത്തെ പേട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വാരാഹി അമ്മയുടെ ക്ഷേത്രമുണ്ട്. ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം എന്നാണ് അറിയ അറിയപ്പെടുന്നത്. പേട്ടയിലാണ്. അപ്പം തിരുവനന്തപുരം സെൻട്രൽ, അതായത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അല്ലെങ്കിൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡ്, അതാണല്ലോ ട്രിവാൻഡ്രം സെൻട്രൽ എന്ന് പറയുന്നത്. അവിടെ എത്തിയിട്ട് നിങ്ങൾക്ക് വളരെ അടുത്ത് തന്നെയാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. ഓം വാരാഹി നമഃ, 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 ഓം വാരാഹി നമഃ.
ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ. ഓം വാരാഹി നമഃ.